ഗ്രാമത്തിലെ പഴയൊരു തറവാട് വീട്. അവിടെയാണ് രാമൻ നായരും ഭാര്യ ലക്ഷ്മി അമ്മയും മൂന്ന് ആൺമക്കളും വളർന്നു വന്നത്. വിനീത്, അനീഷ്, സൂരജ്. അവരുടെ ബാല്യം പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ആയിരുന്നില്ല. കാരണം രാമൻ നായരും ലക്ഷ്മി അമ്മയും അവർക്ക് വേണ്ടി നല്ല രീതിയിൽ തന്നെ സമ്പാദിച്ചിരുന്നു. രാമൻ നായർ വയലുകളിൽ പണിയെടുത്തും മറ്റു പണികൾക്കും മറ്റും പോയി മക്കളെ ഒരു ദാരിദ്ര്യം അറിയിക്കാതെ വളർത്തി. ലക്ഷ്മിയമ്മ അടുക്കളയിൽ കഞ്ഞിയും ചായയും മറ്റും മക്കൾക്ക് വെച്ചു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അവരെ വളർത്തി. ഒരിക്കൽ പോലും അവർ കഷ്ടപ്പാട് അനുഭവിക്കരുത് എന്നായിരുന്നു അവരുടെ മനസ്സിൽ. തന്റെ മക്കൾ പഠിച്ച് നല്ല രീതിയിലെത്തണം, അതിനുവേണ്ടി അവർ എന്ത് കഷ്ടപ്പാടും ചെയ്യുവാൻ ഒരുക്കമായിരുന്നു. രാവന്തിയോളം രാമൻ നായർ കഷ്ടപ്പെട്ടു, വയലുകളിൽ പണിയെടുത്തു. ലക്ഷ്മിയമ്മ രാമൻ നായർക്ക് കൂട്ടായി. അങ്ങനെ മക്കൾ പഠിച്ചു വളർന്നു. അവർക്ക് വിവാഹപ്രായമായി. അവരെ നല്ലൊരു പെൺകുട്ടികളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. തന്റെ മൂന്ന് ആൺമക്കളെയും ഒരേ ദിവസത്തിൽ വിവാഹം നടത്തണം എന്നായിരുന്നു. അങ്ങനെ മൂന്ന് മക്കളും വളർന്ന് നല്ല ജോലി നേടി. രാമൻ നായർക്കും ലക്ഷ്മി അമ്മയ്ക്കും അത് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമായി. അങ്ങനെ അവരുടെ വിവാഹം തീരുമാനിച്ചു. മൂന്ന് മക്കളും ഒരേ കുടുംബത്തിൽ മൂന്ന് പെൺമക്കളെ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ മൂന്ന് പേരുടെയും വിവാഹമായി. രാമൻ നായർ കഷ്ടപ്പെട്ടു അധ്വാനിച്ച പൈസയെല്ലാം മക്കളുടെ വിവാഹത്തിന് വേണ്ടി ചെലവാക്കി. ഗ്രാമത്തിലെ വലിയൊരു ആഘോഷമായിരുന്നു. ലക്ഷ്മി അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛന്റെ അഭിമാനവും ചേർന്ന ദിവസം. അവർ മനസ്സിൽ ചിന്തിച്ചു, ഇനി വീട്ടിൽ എന്റെ മൂന്ന് ആൺമക്കളും അതുപോലെ തന്നെ മൂന്ന് പെൺമക്കളും ആ വലിയ വീട്ടിൽ സുഖത്തോടെ സന്തോഷത്തോടു കൂടി ഇനി ജീവിതകാലം മുഴുവൻ കഴിയാമെന്ന് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ വിവാഹം കഴിഞ്ഞു. ആ വലിയ തറവാട് വീട്ടിൽ ചിരിയും ശബ്ദവുമായി അവർ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി തന്നെ കഴിഞ്ഞു. പക്ഷേ ആ ചിരി ദീർഘകാലം നിലനിന്നില്ല. മൂന്ന് പേരുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടിലെ അന്തരീക്ഷം മാറി. മൂന്ന് മരുമക്കൾക്കും അമ്മയോടും അച്ഛനോടും ഒരു അകൽച്ച വന്നു. അവർക്ക് ഒരിക്കൽ പോലും സ്വന്തം അച്ഛനെയും അമ്മയെയും പോലെ രാമൻ നായരെയും ലക്ഷ്മി അമ്മയെയും കാണുവാൻ സാധിച്ചിരുന്നില്ല. ആദ്യമൊക്കെ കളിച്ചും ചിരിച്ചും നടന്നെങ്കിലും പിന്നെ അവരുടെ സ്വഭാവം മാറിത്തുടങ്ങി. എന്നാൽ ലക്ഷ്മിയമ്മയ്ക്കാവട്ടെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുവാനും മറ്റു പണികളെടുത്ത് നടക്കുവാനും വളരെ ഇഷ്ടമാണ്.
മക്കൾക്കും മരുമക്കൾക്കും വെച്ച് കൊടുക്കുക, അതാണ് ലക്ഷ്മിയമ്മയുടെ താല്പര്യം. പക്ഷേ മരുമക്കൾ മൂന്നുപേരും അതിനെ എതിർത്തു. അമ്മ ഇനി അടുക്കളയിൽ പാകം ചെയ്യണ്ട, അമ്മ പഴയ രീതിയിലുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്, ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രം മതി. അമ്മ ഇനി അടുക്കളയിലൊന്നും കയറണ്ട, അമ്മയും അച്ഛനും ആ ഒരു മുറിയിൽ തന്നെ ഇരുന്നാൽ മതി. ബാക്കി കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊണ്ട്. ഞങ്ങൾ അടുക്കളയിലെ പണി ചെയ്യുവാൻ ഒരു വേലക്കാരിനെ നിർത്തുന്നുണ്ട്, ഇനി അവർ നോക്കിക്കോളും എല്ലാതും. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും അച്ഛനും അമ്മയും ഒന്നും കൈ കടത്തേണ്ട ആവശ്യമില്ല എന്ന് അവർ മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഇത് ലക്ഷ്മിയമ്മയെയും രാമൻ നായരെയും ഏറെ വിഷമത്തിലാക്കി. അവർ അങ്ങനെ അവിടെ കഴിഞ്ഞുപോയി. എന്നാൽ ദിവസങ്ങൾ കടക്കുന്തോറും മൂന്ന് മരുമക്കളുടെ സ്വഭാവം വളരെ മാറി മാറി വന്നു. അവർ പല രീതിയിലും രാമൻ നായരെയും ലക്ഷ്മിയമ്മയെയും കുത്തി ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. ദിവസവും ജോലി കഴിഞ്ഞു വരുന്ന ഭർത്താക്കന്മാരുടെ ചെവിട്ടിൽ ഭാര്യമാർ മൂന്നുപേരും രാമൻ നായരുടെയും ലക്ഷ്മിയമ്മയുടെയും കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ പതിയെ പതിയെ മക്കൾ മൂന്നുപേരും അച്ഛനെയും അമ്മയെയും വെറുക്കുവാൻ തുടങ്ങി. രാമൻ നായരും ലക്ഷ്മിയമ്മയും എന്തു പറഞ്ഞാലും അവർ വിശ്വസിക്കാതെ ആയി. അവർ മൂന്നുപേരും ഭാര്യമാരുടെ വാക്കുകൾ മാത്രം കേൾക്കുവാൻ തുടങ്ങി. സഹിക്കാൻ പറ്റാവുന്നതിന് അപ്പുറം രാമൻ നായരും ലക്ഷ്മിയമ്മയും ആ വീട്ടിൽ സഹിച്ചു. കുത്തുവാക്കുകളും ദേഹോപദ്രവവും എല്ലാം അവർക്ക് ആ വീട്ടിൽ നിന്ന് ഏൽക്കേണ്ടി വന്നു. മക്കൾ മൂന്നുപേരും ഒന്നും പറയാതെ മൗനം പാലിച്ചു നിന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു വേലക്കാരനും വേലക്കാരിയും കഴിയുന്നത് പോലെ തന്നെ രാമൻ നായരും ലക്ഷ്മിയമ്മയും ആ വലിയ വീട്ടിൽ കഴിഞ്ഞുകൂടി. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്ന് ഒന്നും തന്നെ അറിയാതെ കണ്ണുനീരോടെ കഴിഞ്ഞ എത്രയോ ദിവസങ്ങൾ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാമൻ നായരോടും ലക്ഷ്മി അമ്മയോടും മക്കൾ മൂന്നുപേരും പറഞ്ഞു, അച്ഛനും അമ്മയും ഈ വീട് വിട്ട് പോകണം. ഇത് കേട്ട രാമൻ നായർ ഉടനെ പറഞ്ഞു, എന്താണ് നിങ്ങൾ പറയുന്നത് മകനെ? ഞങ്ങൾ ഈ വീട് വിട്ട് പിന്നെ എവിടേക്ക് പോകുവാനാണ്? ഉടനടി മക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് അതൊന്നും അറിയണ്ട. വീട്ടിലിപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും പ്രായമായി വരികയാണ്.
നിങ്ങളെ രണ്ടുപേരും ഞങ്ങളുടെ ഭാര്യമാർക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാനും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് സുഖമായി ജീവിക്കണമെങ്കിൽ നിങ്ങളിവിടെ നിന്ന് പുറത്തേക്ക് പോകണം. ഉടനടി ലക്ഷ്മിയമ്മ കണ്ണുകൾ നിറഞ്ഞു. ഞങ്ങൾ നിങ്ങളെ വളർത്തിയതെല്ലാം ഇതിനു വേണ്ടിയിട്ടാണോ? എന്നാൽ രാമൻ നായർ ഒന്നും മിണ്ടാതെ വാതിക്കൽ തന്നെ നിന്നു. കണ്ണുനീർ നിറഞ്ഞൊഴുകി രാമൻ നായരുടെയും ലക്ഷ്മിയമ്മയുടെയും. അങ്ങനെ അന്ന് രാവിലെ രാമൻ നായരും ലക്ഷ്മിയമ്മയും ആ വീട് വിട്ട് ഇറങ്ങി. അവർ പഴയൊരു ക്ഷേത്രത്തിന് അരികിൽ ചെന്നു അവിടെ താമസമാക്കി. പഴകിയ വസ്ത്രങ്ങൾ, പാചകമില്ലാത്ത ദിവസങ്ങൾ. ലക്ഷ്മിയമ്മയുടെ ശരീരം ക്ഷീണിച്ചു തുടങ്ങി. മക്കളെ ചൊല്ലി എന്നും കരയും ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മ പറയും, നായരെ, നമ്മുടെ മക്കളെ ശപിക്കരുത്. അവർ നമ്മുടെ രക്തം തന്നെയാണ്. എന്നെങ്കിലും അവർ അവരുടെ തെറ്റ് മനസ്സിലാക്കി നമ്മളെ വിളിക്കാൻ വരും എന്നൊരു ഉറപ്പുണ്ട് എനിക്ക്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ലക്ഷ്മിയമ്മ മക്കളെ ചൊല്ലി വിഷമത്തിലായി. അങ്ങനെ പതിയെ പതിയെ മക്കളെക്കുറിച്ച് ആലോചിച്ചു കൊണ്ട് തന്നെ ഒരു മഴയുള്ള ദിവസം ലക്ഷ്മി അമ്മയുടെ ശ്വാസം രാമൻ നായരുടെ മടിയിലിരുന്ന് മന്ദമായി അവസാനിച്ചു. രാമൻ നായർ മഴയിൽ നനഞ്ഞു ഉറക്കെ പൊട്ടിക്കരഞ്ഞു. എന്നാൽ അമ്മയുടെ ശവസംസ്കാരത്തിനും പോലും മക്കൾ മൂന്നുപേരും എത്തിയില്ല. അങ്ങനെ രാമൻ നായർ എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് ഉറക്കെ കരഞ്ഞു. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. ആ ക്ഷേത്രത്തിന്റെ അവിടെ രാമൻ നായർ തനിച്ചായി. തന്റെ ഭാര്യയില്ലാതെ തനിക്കിനി എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് രാമൻ നായർ മനസ്സിൽ ചിന്തിച്ചു. നെഞ്ചു പൊട്ടുന്ന ഭാരവുമായി രാമൻ നായർ ഒരു തീരുമാനമെടുത്തു. രാമൻ നായർ വൃദ്ധസദനത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അവിടെ എന്നെ പോലെ നൂറുകണക്കിന് പേർ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്. ഇനി എന്റെ ജീവിതം അവിടെയായിരിക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ട് തന്നെ രാമൻ നായർ വൃദ്ധസദനത്തിലേക്ക് പോയി. അവരോടൊപ്പം പുതിയൊരു ജീവിതം കണ്ടെത്തി. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രാമൻ നായർ മക്കൾക്കൊരു കത്തെഴുതി.
ആ കത്തിൽ ഇങ്ങനെയായിരുന്നു: തന്റെ സ്വത്തും തന്റെ വീടും വയലും എല്ലാതും വൃദ്ധസദനത്തിലേക്ക് ഞാൻ ദാനം ചെയ്തിരിക്കുന്നു. ഈ കത്തുകൾ വായിച്ച രാമൻ നായരുടെ മൂന്ന് മക്കൾക്കും വിശ്വസിക്കുവാൻ പറ്റിയില്ല. ഈ കത്ത് വായിച്ച ഉടനെ തന്നെ മൂന്ന് മക്കളും വൃദ്ധസദനത്തിലേക്ക് ഓടിയെത്തി. എന്നാൽ അവിടെ എത്തിയപ്പോൾ കണ്ടത് പഴയ ലക്ഷ്മി അമ്മയുടെ ഫോട്ടോ നോക്കി കണ്ണു നിറഞ്ഞിരിക്കുന്ന അച്ഛനെ. അവർ അച്ഛന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അച്ഛൻ എന്താണ് പറയുന്നത്? അച്ഛന്റെ സ്വത്ത് മുഴുവൻ അച്ഛൻ വൃദ്ധസദനത്തിലേക്ക് എഴുതി വെക്കുന്നു. അത് എങ്ങനെ സാധിക്കും? മക്കൾ മൂന്ന് പേരും ഞങ്ങളിവിടെ ഇല്ലേ? അച്ഛന്റെ സ്വത്ത് ഞങ്ങൾക്കുള്ളതല്ലേ? എന്നാൽ ഇതിനുള്ള മറുപടി രാമൻ നായർ ശാന്തമായി പറഞ്ഞു. എന്റെ സ്വത്ത് ഇനി വൃദ്ധസദനത്തിലേക്കായിരിക്കും. ഇവിടെ കഴിയുന്ന ആരോരുമില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇനി എന്റെ സ്വത്ത്. എന്റെ സ്വത്ത് എനിക്ക് പാരമ്പര്യമായി കിട്ടിയതല്ല, ഞാൻ സമ്പാദിച്ച് കഷ്ടപ്പെട്ട് അധ്വാനത്തിന്റെ ഫലമാണ്. എന്റെ മക്കൾ എന്നെ നല്ല രീതിയിൽ നോക്കുമെന്ന് വിചാരിച്ചു. നിങ്ങളെ ചൊല്ലിയാണ് നിങ്ങളുടെ അമ്മ മരിച്ചത്. കണ്ണടയുന്നതിന് മുമ്പ് ഒരു നോക്കെങ്കിലും നിങ്ങളെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഒരു നോക്ക് പോലും നിങ്ങളുടെ അമ്മയെ കാണുവാൻ വന്നില്ല. നിങ്ങളെ ചൊല്ലിയാണ് നിങ്ങളുടെ അമ്മ ഈ ലോകം വിട്ടുപോയത്. അതിന് നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ മാപ്പ് തരുകയില്ല. നിങ്ങളെ ഞങ്ങൾ വളർത്തിയപ്പോൾ ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ കുറച്ച് സ്നേഹമെങ്കിലും എനിക്കും എന്റെ ഭാര്യയ്ക്കും നിങ്ങൾ തന്നിരുന്നുവെങ്കിൽ എന്റെ ലക്ഷ്മിക്ക് ഈ അവസ്ഥ വരികയില്ലായിരുന്നു. നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ മാപ്പ് തരികയില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വൃദ്ധസദനം വിട്ടു പോകാം. ഞാൻ ഇതിന്റെ ബാക്കി നടപടികളെല്ലാം ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ എന്റെ വീട് ഒഴിഞ്ഞു പോകണം. രാമൻ നായരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മൂന്ന് മക്കളും മിണ്ടാതെ നിന്നു. അവരുടെ കണ്ണുനീർ നനഞ്ഞൊഴുകി. പക്ഷേ അച്ഛന്റെ കണ്ണുനീർ വറ്റിയിരുന്നു. അദ്ദേഹം ഒന്നും പറയാതെ തന്നെ വൃദ്ധസദനത്തിലേക്ക് നടന്നു നീങ്ങി. അങ്ങനെ ആ മൂന്ന് മക്കളും സ്വത്ത് നഷ്ടപ്പെടുത്തി ജീവിതകാലം മുഴുവൻ കുറ്റബോധം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് ഭാര്യമാരുടെ വീടുകളിലേക്ക് പോയി.
രാമൻ നായരാകട്ടെ ആ വൃദ്ധസദനത്തിൽ ജീവിതകാലം മുഴുവൻ ജീവിച്ചു. എന്നാൽ മനസ്സിന്റെ ആഴത്തിൽ ഒരു ശബ്ദം രാമൻ നായർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ലക്ഷ്മിയെ, ഇനി നമുക്ക് വേദനയില്ല. എന്റെ ജീവിതം മുഴുവൻ ഇനി ഇവിടെയായിരിക്കും.